പ്രിയമുള്ളവരെ, Switch on Creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ പ്രിയപ്പെട്ട കവി kunjunnimash-ുടെ എന്നെ നോക്ക് എന്ന കുട്ടിക്കഥയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക് എന്ന് പറഞ്ഞ് നടക്കുമൊരുത്തനുണ്ടായിരുന്നു. അവനെ നോക്കി ആളുകൾ ചോദിക്കും, നിന്റെ താടിയാണോ നോക്കേണ്ടത്, അതോ നിന്റെ തലയില്ലായോ? അവരുടെ ചോദ്യം ശ്രദ്ധിക്കാതെ അവൻ വീണ്ടും പറയും, എന്നെ നോക്ക്, എന്നെ നോക്ക്. നിന്നെ നോക്കി പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലോ. നിന്നെ നീയല്ലേ നോക്കേണ്ടത്, ഞാനാ? നിന്നെ നോക്കാൻ നിന്റെ ആൾക്കാരോട് പറ. ഞാൻ നിന്നെ നോക്കി നടന്നാൽ എന്നെ നോക്കാൻ ആരാ? നിന്നെ നോക്കിയാൽ നിന്റെ വഴിക്ക് വരാം, പക്ഷേ എൻ്റെ വഴിക്ക് പോയാലല്ലേ എൻ്റെ കാര്യം നടക്കൂ. നിന്നെ നോക്കിയാൽ നിന്നെ കാണാം, എന്നിട്ട് എനിക്കെന്ത്? നീ എന്നെ നോക്ക്, എന്നാൽ ഞാൻ നിന്നെ നോക്കാം, മറ്റോരോരുത്തർ പറഞ്ഞു. അപ്പോഴും അയാൾ എന്നെ നോക്ക്, എന്നെ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. അത് കേട്ട അനേകരിൽ ഒരാൾ മാത്രം കാര്യം മനസ്സിലാക്കി. എന്നെ നോക്കിക്കണ്ടു മനസ്സിലാക്കണം, എന്നിലെ ഞാനാരെന്ന് നോക്കിക്കാണണം. അതിന് ഞാൻ എന്നെ എപ്പോഴും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കണം.